വലിയൊരു റെസ്റ്റോറൻറ്റിന് മുമ്പിൽ അഗ്നി കാർ നിർത്തി. അവിടേക്ക് കണ്ണും മിഴിച്ച് നോക്കി നിൽക്കുന്ന ശിവയെ നോക്കിക്കൊണ്ട് അഗ്നി കാറിൽ നിന്ന് ഇറങ്ങി അവളുടെ ഭാഗത്തുള്ള ഡോർ തുറന്നു കൊടുത്തു. വാ, ഇറങ്ങ്. അഗ്നി ശിവയുടെ കൈ പിടിച്ചുകൊണ്ട് റെസ്റ്റോറൻറ്റിന്റെ ഉള്ളിലേക്ക് നടന്നു. പൂൾ വരുന്നതിന്റെ അടുത്തുള്ള ടേബിളിലായിരുന്നു അവർ രണ്ടുപേരും ഇരുന്നത്. സർ, എന്താണ് കഴിക്കാൻ വേണ്ടത്? വെയിറ്റർ അഗ്നിയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. Bread toast, sunny side up, salad, orange juice. Menu കാർഡിൽ നോക്കിക്കൊണ്ട് അഗ്നി പറഞ്ഞു. നിനക്കെന്താ വേണ്ടത് ശിവ? ചുറ്റുമുള്ളതെല്ലാം അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന ശിവയെ നോക്കിക്കൊണ്ട് അഗ്നി കുറച്ച് ഉറക്കെ ചോദിച്ചു. ദേവേട്ടൻ പറഞ്ഞത് തന്നെ മതി എനിക്ക്. തന്നെ നോക്കി നിൽക്കുന്ന വെയിറ്ററെ നോക്കിക്കൊണ്ട് ശിവ പതിയെ പറഞ്ഞു. I will bring it to you in 20 minutes wait. Waiter അഗ്നിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓക്കെ. അഗ്നി അതിന് അലക്ഷ്യമായി മറുപടി പറഞ്ഞ് മൊബൈലിലേക്ക് ശ്രദ്ധ തിരിച്ചു. ഒരു മണിക്കൂറിന് ശേഷമാണ് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങിയത്. കാറിലേക്ക് കയറാൻ നിൽക്കുമ്പോഴായിരുന്നു ഓഫീസിൽ നിന്ന് അഗ്നിക്ക് കോൾ വന്നത്. പുതിയ പ്രൊജക്റ്റിൽ എന്തൊക്കെയോ മിസ്റ്റേക്കുകൾ, അത് സംസാരിക്കാനായി അവരുടെ കമ്പനി മാനേജർ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അഗ്നിക്ക് അവിടെ പോകൽ നിർബന്ധമായിരുന്നു. അവിടെ നിന്നുള്ള മറുപടി കേട്ടതും അഗ്നിക്ക് ടെൻഷൻ ആകാൻ തുടങ്ങി. 1.5 മാസത്തെ തന്റെയും തന്റെ ടീമിന്റെയും കഷ്ടപ്പാടാണ് നശിക്കാൻ പോകുന്നത്. പപ്പയോട് താൻ എന്ത് മറുപടി പറയും? ആ ഒരു ആലോചനയോടെയാണ് അഗ്നി ഫോൺ വെച്ചത്. എന്താ ദേവേട്ട, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഫോൺ വിളി അവസാനിപ്പിച്ച് നെറ്റിയിൽ കൈകൾ കൊണ്ട് ഉഴിയുന്ന അഗ്നിയെ നോക്കിക്കൊണ്ട് ശിവ ചോദിച്ചു. ഓഫീസിൽ ചെറിയൊരു ഇഷ്യൂ, എനിക്ക് അവിടെ വരെ ഒന്ന് പോകണം. നീ തൽക്കാലം ഇവിടെ ഇറങ്ങി ടാക്സി വിളിച്ചു പൊക്കോ നമ്മുടെ വീട്ടിലേക്ക്. അഗ്നി ശിവയുടെ അടുത്ത് ഡോർ തുറന്നു കൊടുത്തുകൊണ്ട് പറഞ്ഞു. ദേവേട്ട, അത് എനിക്കിവിടെ ഒന്നും അറിയില്ല. ശിവ പുറത്തുനിന്ന് അഗ്നിയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ഒരു ടാക്സി വിളിച്ചു പോകാൻ പോലും നിനക്കറിയില്ലേ? ഇതാ ഇതിൽ അഡ്രസ്സും ക്യാഷുമുണ്ട്. എനിക്ക് അവിടേക്ക് പെട്ടെന്ന് ചെല്ലണം. അഗ്നി ശിവയുടെ കയ്യിൽ അത് ഏൽപ്പിച്ചുകൊണ്ട് കാറും കൊണ്ടുപോയി. അഗ്നിക്കപ്പോൾ അവന്റെ ബിസിനസ് മാത്രമായിരുന്നു വലുത്. ദേവേട്ട, ശിവ കണ്ണു നിറച്ച് അവനെ വിളിക്കുമ്പോഴേക്കും അവൻ പോയിരുന്നു. നാളത്തെ പാർട്ടി അറേഞ്ച് ചെയ്തിട്ടില്ലേ? അഗ്നി നാളെ വരും. ദത്തൻ തന്റെ PAയോടായി ചോദിച്ചു. ആൾമോസ്റ്റ് എല്ലാം സെറ്റാണ്, അയാൾ ഒരു ഉറപ്പോടെ പറഞ്ഞു. ഫുഡിന്റെ കാര്യമെല്ലാം നോക്കണം. ദത്തൻ ലാപ്പിൽ ടൈപ്പ് ചെയ്യുമ്പോൾ പറഞ്ഞു. സർ, അഗ്നി സർ എപ്പോഴാണ് മുംബൈയിലേക്ക് എത്തുക? അയാൾ ഒരു സംശയത്തോടെ ചോദിച്ചു. രാത്രി ഒരു 8 ക്ലോക്കിന് എത്തും, ദത്തൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. എങ്കിൽ ഞാൻ വീട്ടിലേക്ക് പോകുകയാണ്. തന്നെ എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്. നാളത്തെ പരിപാടിക്ക് വല്ല കോട്ടവും സംഭവിച്ചാൽ നീ എന്റെ കയ്യിൽ നിന്ന് നല്ലവണ്ണം കിട്ടും. ഒരുപാട് ബിസിനസ് മെമ്പേഴ്സ് വരുന്നതാണ്. അപ്പോൾ ഫുഡും ഡെക്കറേഷനും ഒക്കെ അത്രയും നന്നായിരിക്കണം. കാർ ഡോർ തുറന്നുകൊണ്ട് അതിലേക്ക് കയറിക്കൊണ്ട് ദത്തൻ പറഞ്ഞു. ഓക്കെ സർ, പിയ അതിന് തലകുലുക്കിക്കൊണ്ട് സമ്മതം പറഞ്ഞു. ആ പിന്നെ നാളെ എന്റെ ഫാമിലി പാലക്കാട്ടിൽ നിന്ന് വരികയാണ്. എയർപോർട്ടിൽ നിന്ന് അവരെ പിക്ക് ചെയ്യാൻ രാവിലെ നീ കാർ റെഡിയാക്കി പോകണം. ദത്തൻ എന്തോ ഓർത്തെടുത്തതുപോലെ പറഞ്ഞു. ഓക്കെ സർ, അയാൾ അതിന് തലകുലുക്കി സമ്മതം പറഞ്ഞു.
അമ്മ, നാളത്തെ പാർട്ടിക്ക് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ പൊക്കോട്ടെ? റൂമിൽ തുണികൾ മടക്കി വെക്കുകയായിരുന്ന സീതയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ദേവു ചോദിച്ചു. അദ്ദേഹം വന്നിട്ട് പോകാം, നീ ഡ്രസ്സ് മാറ്റി വാ അപ്പോഴേക്കും, സീത ദേവുവിനോടായി പറഞ്ഞു. ദേവു സന്തോഷത്തോടെ മൂളിക്കൊണ്ട് പുറത്തേക്കോടി. എവിടെ പോകാനാണ് സീതാലക്ഷ്മി ഒരുങ്ങിയൊക്കെ നിൽക്കുന്നത്? ബാൽക്കണിയിൽ നിന്ന് ലാപ്പിൽ വർക്ക് ചെയ്യുന്ന ദത്തനടുത്തേക്ക് കോഫിയുമായി വന്ന സീതയോട് ദത്തൻ ചോദിച്ചു. ദേവുവിന് നാളത്തെ പരിപാടിക്ക് ഡ്രസ്സ് എടുക്കണമെന്ന് പറഞ്ഞു, അപ്പോ പുറത്തു പോകാൻ വേണ്ടി, സീത ദത്തന്റെ മുഖത്ത് നോക്കാതെ തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. എവിടേക്ക് കറങ്ങാൻ പോകാനും സീതാലക്ഷ്മിക്ക് എൻ്റെ അനുവാദം വേണ്ട എന്നുണ്ടോ? സീതയുടെ കയ്യിൽ നിന്ന് കോഫി വാങ്ങിച്ചുകൊണ്ട് ദത്തൻ ഗൗരവത്തോടെ ചോദിച്ചു. അങ്ങനെയല്ല, ദേവുവിന് അത്രയും നിർബന്ധം പുറത്തൊക്കെ പോകണമെന്ന്. പിന്നെ ഒരുപാട് ദിവസമായി അവൾ പറയുന്നു പുറത്തൊക്കെ കറങ്ങാൻ പോകണമെന്ന്, സീത ദത്തനെ നോക്കിക്കൊണ്ട് പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. ടേബിളിലുള്ള എൻ്റെ ബാഗിലുണ്ട് ATM card, അതെടുത്തോ, കോഫി സിപ്പ് ചെയ്തുകൊണ്ട് ദത്തൻ പറഞ്ഞു. അമ്മ, പോകാൻ ഇപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായി, ഞാൻ എത്ര നേരമായി താഴെ കാത്തു നിൽക്കുന്നു, റൂമിന്റെ ഡോറിന്റെ അവിടെ വന്നുകൊണ്ട് ദേവു പറഞ്ഞു. ഇപ്പൊ വരാം, നീ നടന്നോ. സീത ഡ്രോയിൽ നിന്ന് വാലറ്റും എടുത്ത് സാരി ഒന്ന് ശരിയാക്കിക്കൊണ്ട് ദേവുവിന്റെ പിന്നാലെ പോകാൻ നിന്നതും ദത്തന്റെ വിളി വന്നിരുന്നു. അല്ലെങ്കിൽ നിൽക്ക്, ഞാനും വരുന്നു, ഈ ഡ്രസ്സൊന്ന് മാറ്റട്ടെ, ദത്തൻ അതും പറഞ്ഞുകൊണ്ട് ബാൽക്കണിയിൽ നിന്ന് ലാപ്പും എടുത്ത് റൂമിലേക്ക് വന്നു. ദേവുവിന്റെ കൂടെ പോന്നാൽ ശരിയാവില്ല, അവൾക്ക് ഒരുപാട് നേരം എല്ലായിടത്തും കറങ്ങേണ്ടി വരും, ഇദ്ദേഹത്തിന്റെ സമയം വെറുതെ നഷ്ടപ്പെടും, സീത ദത്തനെ നോക്കിക്കൊണ്ട് പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. ഇതിനു മുമ്പ് ഷോപ്പിങ്ങിന് ദത്തൻ അവരുടെ കൂടെ പോയിട്ടുണ്ട്. ദേവു കണ്ട ഷോപ്പിലെല്ലാം കയറിയിട്ട് ദത്തൻ അവിടെ നിന്ന് തന്നെ ദേഷ്യപ്പെട്ടത് ഓർമ്മ വന്നതും സീത പറഞ്ഞു. ഇപ്പോൾ ഞാൻ ഫ്രീയാണ്, എനിക്ക് നിങ്ങളുടെ കൂടെ പോരുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ഞാൻ വരുന്നതിൽ സീതാലക്ഷ്മിക്ക് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? ദത്തൻ ഗൗരവത്തോടെ സീതയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ ഷർട്ട് അയൺ ചെയ്ത് വെക്കാം, സീത പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഡ്രോയിൽ നിന്ന് ദത്തന് ഇടാനുള്ള ഷർട്ട് എടുത്ത് അയൺ ചെയ്യാൻ തുടങ്ങി. അതൊന്ന് നോക്കിക്കൊണ്ട് ദത്തൻ ഫ്രഷ് ആകാൻ വേണ്ടി കയറി. അമ്മ വരുന്നില്ലേ? എത്ര നേരമായി ഞാൻ വെയിറ്റ് ചെയ്യുന്നു. അമ്മ വരുന്നില്ലെങ്കിൽ അത് പറഞ്ഞാൽ പോരെ, ഞാൻ എത്ര നേരമായി വെയിറ്റ് ചെയ്യുന്നു. ദേവു മുറിയിലേക്ക് വന്നപ്പോൾ കട്ടിലിലിരിക്കുന്ന സീതയാണ് കണ്ടത്. അത് കണ്ടത് ദേവു ദേഷ്യത്തോടെ പറഞ്ഞു. ദേവാംശി, ശബ്ദം കുറച്ച് സംസാരിക്ക്, ഞാനും നിങ്ങളുടെ കൂടെ വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും നേരം വൈകിയത്, റൂമിലാകെ ഉയർന്നു കേട്ട ദേവുവിൻ്റെ ശബ്ദം ഇഷ്ടപ്പെടാതെ ദത്തൻ പറഞ്ഞു. I am sorry പപ്പ. പെട്ടെന്ന് അച്ഛനെ റൂമിൽ കണ്ടതു ദേവു ഒന്ന് ഞെട്ടിയിരുന്നു. അതുകൂടാതെ ദേഷ്യത്തോടെയുള്ള സംസാരം കൂടി കേട്ടതും അതുവരെ പുലിക്കുട്ടിയെ പോലെ ചീറിയിരുന്ന ദേവു പൂച്ചക്കുട്ടിയായി മാറി. ദത്തൻ അതിനെ അമർത്തി ഒന്ന് മൂളി. എന്നിട്ട് അവരെ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് വാലറ്റും കാറിന്റെ കീയും എടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു. അമ്മ എന്തിനാ പപ്പയെ നമ്മുടെ കൂടെ വിളിച്ചത്? ദേവു അല്പം ദേഷ്യത്തോടെ തന്നെ സീതയോട് ചോദിച്ചു. സീതയുടെ കൂടെയാണെങ്കിൽ ഇഷ്ടപ്പെട്ട ഫുഡ്, ഏത് പാർക്കിൽ വേണമെങ്കിലും കയറുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ പപ്പ അതിന് സമ്മതിക്കില്ല എന്ന് ദേവുവിനറിയാം.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ രണ്ടുപേര് പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹമാണ് കൂടെ വരാം എന്ന് പറഞ്ഞത്, സീത ദേവുവിനോട് പറഞ്ഞു. ഇനി പപ്പയ്ക്ക് അവിടെ എത്തുമ്പോഴേക്കും വീട്ടിലേക്ക് തന്നെ വരേണ്ടി വരും. അല്ലെങ്കിൽ ഓഫീസ് ആവശ്യം വല്ലതും വന്നാൽ നമ്മളെ വീട്ടിലാക്കി പോവുകയും ചെയ്യും, ദേവു അല്പം ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. എങ്കിൽ നീ തന്നെ പറഞ്ഞു നിന്റെ പപ്പയോട് നമ്മുടെ ഒപ്പം വരണ്ട എന്ന്, സീത ദേവുവിനെ തണുപ്പിക്കാൻ എന്നതുപോലെ പറഞ്ഞു. പക്ഷേ സീതക്കറിയാം ദത്തനെ കണ്ടാൽ തന്നെ അവളുടെ മുട്ടുകാൽ വിറക്കുമെന്ന്. ഓ, ഇനി ഞാനൊന്നും പറയുന്നില്ല, ദേവു പുച്ഛത്തോടെ പറഞ്ഞു. അപ്പോഴേക്കും താഴെ നിന്ന് കാറിന്റെ ഹോൺ മുഴങ്ങിയിരുന്നു. വാ, ഇനി നേരം വൈകിയാൽ നിന്റെ പപ്പ അതിനും വഴക്ക് പറയും, ദേവുവിനോട് പറഞ്ഞുകൊണ്ട് സീത ധൃതിയോടെ പുറത്തേക്ക് നടന്നു. കാറിന്റെ കോ ഡ്രൈവർ സീറ്റ് തുറന്ന് ദേവു കയറിയിരുന്നു. സീറ്റ് ബെൽറ്റ് ഇടൂ ദേവാംശി. കാറിൽ കയറിയതും മൊബൈൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ദേവുവിനെ നോക്കിക്കൊണ്ട് ദത്തൻ ദേഷ്യത്തോടെ പറഞ്ഞു. ആ, ദത്തന്റെ മുഖത്ത് ദേഷ്യം കണ്ടതും ദേവ് പെട്ടെന്ന് പറഞ്ഞ് ഫോൺ എടുത്തു വെച്ചുകൊണ്ട് സീറ്റ് ബെൽറ്റ് ധരിച്ചു. അപ്പോഴേക്കും സീതയും കാറിലേക്ക് കയറിയിരുന്നു. സർ, അവർക്ക് ഈ പ്രൊജക്റ്റ് ഓക്കെ ആണെന്ന് പറഞ്ഞു, അഗ്നിയുടെ PA ആയ ശ്രേയ അത്യധികം സന്തോഷത്തോടെ അഗ്നിയുടെ ക്യാബിനിലേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. ഹോ, thank God, അഗ്നി മുടിയിൽ വിരലമർത്തിക്കൊണ്ട് പറഞ്ഞു. 1.5 മാസത്തോളം നീണ്ടുനിന്ന പ്രയത്നവും പിന്നെ ഇത്രയും വലിയ പ്രൊജക്റ്റ് കിട്ടിയ കമ്പനിയുടെ നിലവാരം തന്നെ ഉയരും. അതെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് നഷ്ടപ്പെടും എന്നാണ് കരുതിയിരുന്നത്. അതാണ് തനിക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നത്. ഒരുപാട് നേരം നീണ്ടു നിന്നിരുന്ന മീറ്റിങ്ങിന് ശേഷമാണ് അവർ പോയത്. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇമെയിൽ അയക്കാമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. Sir, it's me every light, let me get up, Shweta വാച്ചിലേക്കൊന്ന് നോക്കിക്കൊണ്ട് അഗ്നിയോട് പറഞ്ഞു. ഓക്കെ, ഗെറ്റപ്പ്, അഗ്നി അതും പറഞ്ഞ് ശ്വേത ക്യാബിനിൽ നിന്ന് പുറത്തേക്ക് പോയി. അഗ്നി ലാപ്ടോപ്പ് അടച്ചു വെച്ചുകൊണ്ട് ചെയറിലേക്ക് ചാഞ്ഞിരുന്നു. ഇന്നത്തെ ദിവസം താൻ അനുഭവിച്ച മുഴുവൻ ടെൻഷനും ഓർക്കുകയായിരുന്നു. പെട്ടെന്നായിരുന്നു അഗ്നിയുടെ മൊബൈൽ ഫോൺ അടിച്ചത്. ഓരോ ഓർമ്മയിൽപ്പെട്ടുകൊണ്ട് കണ്ണടച്ച് ഉറങ്ങിയിരുന്ന അഗ്നി പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. ജീവയായിരുന്നു വിളിച്ചിരുന്നത്. നിങ്ങൾ നാളെ എപ്പോഴാണ് എത്തുക? കാറിലാണോ വരുന്നത്? ജീവ ഹലോ പോലും പറയാതെ ചോദിച്ചു കൊണ്ടിരുന്നു. കാറിലായിരിക്കും വരുന്നത്. പിന്നെ പ്രൊജക്ട് സക്സസ് ആയിട്ടുണ്ട്, അഗ്നി കസാരയിലേക്ക് ചാഞ്ഞിരുന്നു കൊണ്ട് പറഞ്ഞു. ഹോ, കൺഗ്രാറ്റ്സ് മാൻ. ചെലവ് വേണം. എല്ലാം എൻ്റെ പെങ്ങൾ നിന്റെ ജീവിതത്തിലേക്ക് വന്നതിൻ്റെയാണ്, ജീവ അല്പം ഗമയോടെ പറഞ്ഞു. ഓ, അല്ലാതെ എൻ്റെ പ്രയത്നം കൊണ്ടല്ല. ഡാ, പെട്ടെന്നെന്തോ ഓർമ്മ വന്നതുപോലെ അഗ്നി അവനെ വിളിച്ചുകൊണ്ട് കസാരയിൽ നിന്ന് ഞെട്ടിക്കൊണ്ട് എഴുന്നേറ്റു. എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അഗ്നിയുടെ അലറൽ കേട്ട് ജീവ അല്പം വേവലാതിയോടെ ചോദിച്ചു. ഞാൻ നിനക്ക് പിന്നെ വിളിക്കാം, എനിക്കൊരു അത്യാവശ്യ കാര്യമുണ്ട്, അഗ്നി അല്പം ധൃതിയോടെ പറഞ്ഞുകൊണ്ട് ജീവയുടെ കോൾ കട്ടാക്കിക്കൊണ്ട് അവന്റെ ഗസ്റ്റ് ഹൗസിലുള്ള ലാൻഡ് ഫോണിലേക്ക് വിളിച്ചു. ഹലോ. ഫോൺ അറ്റൻഡ് ചെയ്തതും അഗ്നി അല്പം ആശ്വാസത്തോടെ നിന്നു. നിനക്കറിയില്ലേ ആ ഫോൺ എടുത്ത് നീ വീട്ടിലെത്തിയെന്നൊന്ന് വിളിച്ചു പറഞ്ഞൂടെ മനുഷ്യനിവിടെ? സർ, ഇത് ഞാനാണ്, അടുക്കളയിൽ ജോലിക്ക് നിൽക്കുന്ന രാധാമണി. അവർ പറഞ്ഞത് കേട്ടതും അഗ്നി അല്പം വേവലാതിയോടെ നിന്നു. കാരണം അവൻ ലാൻഡ് ഫോണിലേക്ക് അടിക്കുന്നുണ്ടെങ്കിൽ ആ കോൾ അറ്റൻഡ് ചെയ്യുന്നത് ശിവയായിരിക്കും. അല്ലാതെ ആ വീട്ടിൽ വേറെ ആരും ആ കോൾ എടുക്കാറില്ല. കാരണം അഗ്നിയാണ് വിളിക്കുന്നതെന്ന് അവർക്കെല്ലാവർക്കും അറിയാം.
ശിവ എന്തേ? ഫോൺ അവളുടെ കയ്യിൽ കൊടുക്ക്, അഗ്നി ഗൗരവത്തോടെ പറഞ്ഞു. സർ, മേഡം ഇതുവരെ എത്തിയിട്ടില്ല. വാട്ട്? അഗ്നി അലറിക്കൊണ്ട് ചോദിച്ചു. തുടരും. സ്റ്റോറി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്.